കോട്ടയം മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്നു വീണ് സ്ത്രീ മരിച്ച സംഭവത്തിൽ മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അഴിയൂർ പഞ്ചായത്ത് യൂത്ത് ലീഗ് റോഡ് ഉപരോധിച്ചു.
കോട്ടയം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രി കെട്ടിടം ഇടിഞ്ഞു വീണു ബിന്ദു എന്ന സ്ത്രീ മരിക്കാനിടയായ സംഭവത്തിൽ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് രാജിവെക്കുക എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് അഴിയൂർ പഞ്ചായത്ത് യൂത്ത് ലീഗ് അഴിയൂർ ചുങ്കത്ത് വെച്ച് റോഡ് ഉപരോധിച്ചു. വടകര മണ്ഡലം youth league general secretary Anseer Panoli, Azhiyur panchayat youth league general secretary Shanees Moosa, treasurer Suneer Chombala, M S F സംസ്ഥാന നേതാവ് അഫ്ഷീല ഷാഫീഖ്, യൂത്ത് ലീഗ് ടൗൺ ശാഖ പ്രസിഡന്റ് നസീർ നച്ചു ഉൾപ്പെടെയുള്ള പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി.
പിന്തുണ നൽകിയ സി പി എം, നിങ്ങളെത്ര ശ്രമിച്ചാലോ, നിങ്ങളെത്ര ശ്രമിച്ചാലോ, ചോരക്കറകൾ, ആളിപ്പടർന്ന ചോരക്കറകൾ, ആളിപ്പടർന്ന ചോരക്കറകൾ, പാവങ്ങളുടെ ജീവന് പോലും, പാവങ്ങളുടെ ജീവന് പോലും ഭീഷണിയായ ഒരു സർക്കാർ. സി പി എം, പിന്തുണ നൽകിയ സി പി എം, പിന്തുണ നൽകിയ സി പി എം, നിങ്ങളെത്ര ശ്രമിച്ചാലോ, നിങ്ങളെത്ര ശ്രമിച്ചാലോ, നിങ്ങളെത്ര ശ്രമിച്ചാലോ.
കൊന്നതാണ്
ബിന്ദുവിനെ കൊന്നതാണ്.
വാസവനും വീണയോ,
വാസവനും വീണയോ.
യൂത്ത് ലീഗ് സിന്ദാബാദ്,
യൂത്ത് ലീഗ് സിന്ദാബാദ്.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം സിന്ദാബാദ്. യൂത്ത് ലീഗ് സിന്ദാബാദ്.
ഞങ്ങൾ വന്നാൽ എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞ പിണറായി സർക്കാർ ഇന്ന് ജനങ്ങളെ കൊന്നു തള്ളുന്ന രീതിയിലേക്ക് മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കോട്ടയം മെഡിക്കൽ കോളേജിൽ സംഭവിച്ച വല്ലാത്ത ഒരു കൊലപാതകം തന്നെയാണ് നമുക്ക് മുമ്പിൽ അരങ്ങേറിയിട്ടുള്ളത്. അവിടെ വീണ എന്ന നമ്മുടെ ആരോഗ്യമന്ത്രി അപകടം നടന്നിട്ടും രണ്ടര മണിക്കൂർ കഴിഞ്ഞാണ് അപകട സ്ഥലത്ത് പരിശോധന നടത്തുന്നതും ആളെ തിരിച്ച ആളെ കണ്ടുപിടിക്കുന്നതും. അവിടെ ബിന്ദു എന്ന നിരപരാധിയായ തന്റെ മകളെ കാണിക്കാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്ക് വന്ന ഒരു പാവം സാധു ജന സാധു സ്ത്രീ അവിടെ കൊല ചെയ്യപ്പെടുകയാണ്. തീർച്ചയായും വീണ എന്ന് പറയുന്ന ആരോഗ്യമന്ത്രി അവിടെ കൊലപാതകം തന്നെയാണ് നടത്തിയിരിക്കുന്നത്. വീണയും വാസവനും അന്നേരം മീഡിയയിൽ അവിടെ ആരുമില്ല, ഉപയോഗശൂന്യമായ കെട്ടിടമാണ് എന്ന് പറയുമ്പോഴും അവിടെ നിരവധി പേർ അവിടെ ഹോസ്പിറ്റലിൽ കിടക്കുന്നുണ്ടായിരുന്നു എന്നാണ് നമ്മൾ അറിയാൻ കഴിയുന്നത്. അത് മാത്രമല്ല, ആരോഗ്യ മേഖല വളരെ ശൂന്യമായിരിക്കുകയാണ്. ഇവിടുത്തെ ആരോഗ്യ മേഖലയെ വിശ്വാസമില്ലാത്തത് കൊണ്ടാണ് നമ്മുടെ പിണറായി ഇന്ന് അമേരിക്കയിലേക്ക് ചികിത്സാർത്ഥം പോയിരിക്കുന്നത്. അവിടെ തന്നെയും നമുക്ക് മനസ്സിലാവും കേരളത്തിന്റെ ആരോഗ്യാവസ്ഥ എന്താണ് എന്നുള്ളത്. വ- വളരെയധികം പരിതാപകരമാണ്. അതാണ് കഴിഞ്ഞ ദിവസം നമ്മൾ തിരുവനന്തപുരത്ത് യൂറോ വിഭാഗം മേധാവി ഹാരിസ് ചിറക്കൽ പറഞ്ഞത്. ആരോഗ്യ മേഖലയും വിദ്യാഭ്യാസ മേഖലയും വളരെ നമ്പർ വൺ എന്ന് പറഞ്ഞ കേരളം വളരെ പരിതാപകരമായ അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. ഇവിടെ നമുക്ക് പറയാനുള്ളത്, ഇവിടെ യൂത്ത് ലീഗ് സമരം നടത്തിയിട്ടുള്ളത്, ഇവിടെ വീണ ജോർജ് രാജിവെക്കുക.